ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 10-ാം അധ്യായം 26-ാം വാക്യം. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു vachanam നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും രഹസ്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരെ നമ്മളല്ലേ. ഈ രഹസ്യമായിരിക്കുന്നതെല്ലാം ഒരു ദിവസം വെളിപ്പെടും, പരസ്യമാക്കപ്പെടും എന്ന് എൻ്റെ ദൈവം എന്നോട് പറയുകയാണ്. എന്താണ് ഈ രഹസ്യമായിരിക്കുന്നത്? പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തില് തെറ്റുകൾ സംഭവിക്കുന്നത് എപ്പോഴാണ്? പരസ്യമായിട്ടല്ല നമ്മൾ തെറ്റ് ചെയ്യുന്നത്, രഹസ്യമായിട്ട്. അതുകൊണ്ടാണ് വചനത്തിലെ കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയുന്നു, രഹസ്യമായിട്ട് നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പരസ്യമാക്കപ്പെടും. നീ രഹസ്യത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളായിക്കൊള്ളട്ടെ, പറയുന്ന വാക്കുകളായിക്കൊള്ളട്ടെ, ബന്ധങ്ങളായിക്കൊള്ളട്ടെ, ഇവയൊക്കെ നിന്റെ ദൈവത്തിന് കൃത്യമായിട്ടറിയാം. ഒരിക്കൽ അത് പരസ്യമാക്കപ്പെടും. സ്നേഹമുള്ളവരെ, ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ഞാൻ തെറ്റ് ചെയ്യൂ. പലപ്പോഴും പലരും വന്ന് ചില തഴക്കദോഷങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ടല്ലേ, തെറ്റുകൾ ആവർത്തിച്ച് ചെയ്യുന്നു. ചില തെറ്റുകളൊക്കെ മാറ്റാനായിട്ട് പരിശ്രമിച്ചിട്ടും മാറ്റാനായിട്ട് സാധിക്കാതെ പോവുകയാണ്. ഒന്ന് ചിന്തിച്ചാൽ മതി, നീ ചെയ്യുന്ന ഈ തെറ്റ് മറ്റൊരാൾ അറിഞ്ഞാൽ നിനക്കുണ്ടാകുന്ന ഒരു വിഷമമുണ്ട് അല്ലെ? നിനക്ക് അവരെ ഫേസ് ചെയ്യാൻ പറ്റുമോ? പിന്നെ അവരെ ഫേസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാ ഈശോ കൃത്യമായിട്ട് പറയുന്ന, മോനെ, നീ ചെയ്യുന്ന രഹസ്യമായിട്ട് ചെയ്യുന്ന ഓരോ തെറ്റുകളും ഓരോ കുറവുകളും ഒരു ദിവസം മറ്റുള്ളവർ അറിയും. അതുകൊണ്ട് രഹസ്യങ്ങൾ നിനക്ക് ഉണ്ടാവരുത്. രഹസ്യമായിട്ട് നീ പാപം ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. കാരണം നിന്റെ ദൈവം നിന്റെ പ്രവൃത്തികൾ കാണുന്നുണ്ട്. വേറെ ആര് കണ്ടില്ല എങ്കിലും നമുക്കറിയാം കൃത്യമായിട്ട് എൻ്റെ ദൈവം എൻ്റെ പ്രവൃത്തികളും എൻ്റെ ചിന്താഗതിയും മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ബാഹ്യമായി ചെയ്യുന്ന പ്രവൃത്തി കണ്ടിട്ടല്ല എൻ്റെ ദൈവം എന്നെ വിലയിരുത്തുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ നന്മകൾ മാത്രമേ ചെയ്യത്തുള്ളൂ. ആരുടെയെങ്കിലും മുൻപിൽ വെച്ച് ഒരു തെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാവുമോ? ഒരിക്കലും തയ്യാറാവത്തില്ല. തെറ്റുകൾ മുഴുവൻ രഹസ്യമായിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് ചെയ്യുന്നതാ. പക്ഷേ എൻ്റെ ദൈവം അത് കാണുന്നുണ്ട്. ഒരു ദിവസം അത് വെളിപ്പെടുത്തപ്പെടും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ബോധ്യമുണ്ട്. അതുകൊണ്ട് തെറ്റുകളിൽ നിന്ന് അകന്ന് ജീവിക്കാനായിട്ട് നമുക്ക്, അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട, ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ഒരിക്കലും മറ്റുള്ളവരിൽ നിന്ന് മറയ്ക്കപ്പെട്ടതായിരിക്കരുത്. മറ്റുള്ളവരറിഞ്ഞാൽ എന്നെ കുറ്റപ്പെടുത്തുന്ന, എന്നെ തെറ്റുപറയുന്ന പ്രവൃത്തികൾ എൻ്റെ ജീവിതത്തിൽ ചെയ്യാതിരിക്കുക. ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും നമുക്കിന്ന് പേടിയല്ലേ, പല കാര്യങ്ങളോട് പേടിയാ. എന്തുകൊണ്ടായി പേടി? പേടി എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എപ്പോഴാ അറിയോ? എൻ്റെ ജീവിതത്തിൽ കുറവുള്ളപ്പോഴാ, തെറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ പേടിക്കുക വരുന്നത്, അല്ലേ? തെറ്റ് ചെയ്യാതെ നമ്മൾ ആരെങ്കിലും പേടിക്കുമോ? ആരെയും പേടിക്കണ്ട. എൻ്റെ ജീവിതത്തില് തെറ്റുകൾ ഉള്ളപ്പോൾ ഞാൻ ചിലപ്പോൾ എൻ്റെ മാതാപിതാക്കളെ പേടിക്കുന്നുണ്ടായിരിക്കാം, എൻ്റെ അധികാരികളെ പേടിക്കുന്നുണ്ടായിരിക്കാം, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ കൂട്ടുകാരെയൊക്കെ നമ്മൾ പേടിക്കും. കാരണം എന്താ? എൻ്റെ ജീവിതത്തിൽ തെറ്റുണ്ട്. ആ തെറ്റ് എൻ്റെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ എനിക്ക് ആരെയും പേടിക്കേണ്ട സാഹചര്യം ഉണ്ടാവത്തില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു തെറ്റും ഉണ്ടാകാതിരിക്കട്ടെ. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഒരിക്കലും രഹസ്യമായി ചെയ്യാതെ, മറ്റുള്ളവരിൽ നിന്നകന്ന് പാപത്തിന് അടിമപ്പെട്ട് ചെയ്യാതെ, എല്ലാം പരസ്യമായിട്ട് എന്നെ അറിയുന്ന എൻ്റെ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തയോടുകൂടി ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതം വിശുദ്ധമായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ സ്നേഹമുള്ളവരെ. അതുകൊണ്ട് തെറ്റിൽ നിന്നകന്ന് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് എൻ്റെ എല്ലാ പ്രവൃത്തികളും എൻ്റെ ദൈവം കാണുന്നുണ്ട് എന്നുള്ള ബോധ്യത്തോടുകൂടി എപ്പോഴും നന്മ ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.